ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണപീഠം കണ്ടെത്തിയതിന് പിന്നാലെ ഗൂഢാലോചന ആരോപണവുമായി സർക്കാരും ദേവസ്വം ബോർഡും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിക്കാനാകില്ലെന്ന് മന്ത്രി വി എൻ പറഞ്ഞു ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരോപിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ പലതും വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ടെന്നാണ് സഹോദരി മിനി ദേവി പറയുന്നത് കാണാനില്ലെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം കോടതി നിർദ്ദേശപ്രകാരം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് സ്വർണപീഠം തിരുവനന്തപുരത്തെ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത് ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് പീഠം ഉണ്ണികൃഷ്ണൻ സഹോദരിയുടെ വീട്ടിൽ എത്തിച്ചത് സീൽ ചെയ്ത ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നു ഷീഡ് ആണെന്ന് പറഞ്ഞു സാധാരണ അമ്പലത്തിലേക്കൊക്കെ ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും വരുന്നവർ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോകും വിളിച്ചു ചോദിച്ചു അപ്പൊ പറഞ്ഞത് സാധനം ഇങ്ങനെ വേറൊരാളിന്റെ ആണ് ഇരുന്നത് അറിയുന്നില്ല ഇത് ആരുടെ ഇരിക്കുന്നത് എന്ന് സംഭവത്തിൽ ഗൂഢാലോചന സംശയിക്കുകയാണ് സർക്കാർ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന രൂപത്തിൽ പരാതിയായി വരികയും അതിന് ശേഷം അവിടെ നാടകം കളിക്കുകയൊക്കെ ചെയ്തപ്പോ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ ഒരു നീക്കമുണ്ടോ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സ്വാഭാവികമായി നമുക്ക് സംശയിക്കേണ്ടി വരും ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ചു ദിവസം മുമ്പ് സ്വർണപീഠം കാണാതായതിൽ ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ കക്ഷി പ്രസ്തുത കക്ഷിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തിനാണ് ഇയാൾ കള്ളം പറഞ്ഞത് ഇത് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് ദേവസ്വം ബോർഡിൽ പഴിചാരിയത് എന്തിനു വേണ്ടിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കളയുന്നതിന് വേണ്ടി ഇയാൾ കരുതിക്കൂട്ടി ചില ആളുകളുമായി നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കാണാതായ സ്വർണപീഠം കണ്ടെത്തിയെങ്കിലും സംഭവത്തിൽ വിവാദങ്ങൾ തുടരാനാണ് സാധ്യത സർക്കാരും ദേവസ്വം ബോർഡും തന്നെയാണ് വിഷയത്തിൽ ഗൂഢാലോചന തിരുവനന്തപുരം